അപ്പം ഇതിൻ്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പിലായിരിക്കാം ഉള്ളതെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ പരിശോധന കൂടുതൽ കാര്യക്ഷമമായി ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ഇപ്പം അതിൻ്റെ ആ സ്ട്രീമിൽ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ സ്കൂബ ടീം ഇപ്പോൾ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ രാത്രി കൊണ്ടുവന്നിട്ടുള്ള സർവൈലൻസ് മിഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് ഇന്ന് എൻ ഡി ആർ എഫിൻ്റെ സംഘം ഈ ഭാഗത്ത് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ഉടനെ ഇറങ്ങും. സമയം പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. നമുക്ക് പരമാവധി ഈ പോർഷൻ ഒരു പത്ത് മണിക്കുള്ളിൽ കവർ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഒന്ന് ഡിസ്കഷൻ നടത്തിയത്. ഇനി അടുത്ത മാൻഹോൾ വരെ ഏതാണ്ട് പത്തോ പതിനഞ്ചോ മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ, അതിനുള്ളിലേ ഉള്ളൂ. അപ്പം അത് പെട്ടെന്ന് കവർ ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അവിടേക്ക് ഇന്നലെയും നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ എനിക്കൊന്ന് കുറച്ച് നാരോ ആയിട്ടുള്ളൊരു ഭാഗമാണെന്ന് തോന്നുന്നു ആ ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ. അപ്പോൾ അതിൽ ഇവർ ഇറങ്ങിയതിന് ശേഷം മറ്റെന്തെങ്കിലും ആലോചിക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആലോചിച്ച് ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ശരിക്കും ഇപ്പോൾ ഒരു ഇത് പഴിചാരേണ്ട ഒരു സമയമല്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അത് ഞാൻ ഇന്നലെ പറഞ്ഞപ്പോഴും ഞാനത് പറഞ്ഞു. കാരണം നമുക്കിപ്പോഴും നമ്മൾ പ്രതീക്ഷയിലാണല്ലോ. നമ്മളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് ചില യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര തരത്തിൽ നമ്മളെല്ലാവരും പ്രതീക്ഷയിൽ തന്നെയാണ്. അപ്പോൾ ആ പ്രതീക്ഷയിൽ നിന്നുകൊണ്ട് നമ്മളൊരു മനുഷ്യന് വേണ്ടി, ഒരു ജീവന് വേണ്ടി നമ്മൾ പരിശോധന നടത്തുമ്പോൾ, അതിൻ്റെ തിരച്ചിൽ നടത്തുമ്പോൾ അതിനുശേഷം പറയേണ്ട കാര്യങ്ങളാണ് അതെല്ലാം. റെയിൽവേക്ക് ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ടാണല്ലോ അവർ ടെൻഡർ വിളിച്ചത്. അല്ലെങ്കിൽ റെയിൽവേ ടെൻഡർ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഉള്ള, പക്ഷേ ഇതിൽ പരിശോധിക്കുമ്പോൾ തന്നെ ഇത് അത് ഇന്നലെ തന്നെ ഇതിൽ പല മാലിന്യങ്ങളും മാറ്റുന്ന സമയത്ത് റെയിൽവേ, അതായത് നമ്മുടെ ട്രെയിനിനകത്ത് കൊടുക്കുന്ന, നിങ്ങളൊക്കെ കണ്ടതാണ്, ട്രെയിനിനകത്ത് കൊടുക്കുന്ന മിനറൽ വാട്ടറിൻ്റെ കുപ്പി അടക്കം ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ അത് റെയിൽ നീർ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. അപ്പോൾ റെയിൽവേക്ക് എന്ത് മെക്കാനിസമാണ് മാലിന്യ സംസ്കരണത്തിലുള്ളത് എന്ന് നഗരസഭ വരുന്ന ദിവസങ്ങൾ പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനി ഈ വിഷയത്തിലൊക്കെ ശേഷം നമ്മൾ എടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവരും ഇതിനകത്ത് മാലിന്യം ഇടുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. മറ്റൊന്ന്, ഇത് പുറത്തുനിന്ന് വരുന്ന മാലിന്യം നേരത്തെ തന്നെ ഇതിനേക്കാൾ വലിയ ഒരു മെഷ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. അപ്പോൾ പല ഭാഗത്തു നിന്നാണ് മാലിന്യം ഒഴുകി വരുന്നത് എന്ന് നമുക്ക് പറയാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് റെയിൽവേ ഇതിനകത്ത് റെയിൽവേ ഇതിനകത്ത് ബോധപൂർവമായി മാലിന്യം തള്ളുന്നുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമായ ശേഷം പറയേണ്ട കാര്യമാണ്. റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സമീപനം ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ആരും അറിയിച്ചത് റെയിൽവേ അല്ല. ഞങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിയുകയും ആദ്യം വന്ന് സ്വാഭാവികമായിട്ട് നഗരസഭയുടെ, അത് ആരുടെ ജീവനക്കാരനാണെങ്കിലും നഗരസഭയുടെ ആണെങ്കിലും അല്ലെങ്കിലും നഗരസഭയും ഇതിനകത്ത് ഫയർഫോഴ്സും അതുപോലെ പോലീസും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെയും എല്ലാ സംവിധാനങ്ങളും നമ്മൾ ലക്ഷ്യം വെച്ചത് ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ അതിനുശേഷം ഉള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഇനിയും നമുക്ക് പ്രതീക്ഷയുണ്ട്, അത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ റെയിൽവേയോട് ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ രാത്രിയൊക്കെ ഇത് ഈ പ്രവർത്തനം നടത്തുമ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. പ്ലാറ്റ്ഫോമുകൾ ഒഴിച്ചു തരണമെന്ന് പറഞ്ഞതിന് ശേഷവും ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും കാത്തു നിന്നിട്ട് രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വരുന്ന സാഹചര്യത്തിലേക്കൊക്കെ നിലവന്നിരുന്നു. അപ്പോൾ വളരെ ഷാർപ്പായി അവരോട് പറഞ്ഞു. കാരണം അവരൊരു ഇതിനെ അപ്പോഴും ഒരു ഗൗരവത്തോടു കൂടിയല്ല എടുക്കുന്നതെന്ന് ഞങ്ങൾക്കൊക്കെ പേഴ്സണലി തോന്നി. പക്ഷെ അതൊന്നും ഇപ്പോൾ പറയേണ്ട സമയമല്ല. നമുക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിലേക്ക് ശ്രദ്ധ കൊണ്ടുപോവുക എന്നുള്ളതാണ്, അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.